ശിവരാത്രി ആയതുകൊണ്ട് തന്നെ അരിയാഹാരം വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഒരു നേരം ഇതേ സാബുനരി കൊണ്ട് ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്മാവ് സാബുനരി ഇതേ കഴുകിയിട്ട് സാബുനരിയേക്കാളും ഒരു കാലിഞ്ച് ഉയരത്തിൽ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമ്പോഴേക്കും വെള്ളമൊക്കെ മുഴുവൻ ഇങ്ങനെ ഡ്രെയിനായിട്ട് കിട്ടും കേട്ടോ. ഇനി അഥവാ വെള്ളം വറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഊറ്റിയെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതേ കടായി അടുപ്പത്ത് വെച്ച് ജീരകമാണ് കേട്ടോ ഇതിന് ബെസ്റ്റ്. കടുക് പൊട്ടിക്കാറില്ലേ, പൊടിയായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ചുവന്നമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നന്നായി പൊടിയായി അരിഞ്ഞ സവാള ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ സവാള ചേർത്ത് കൊടുത്തു. അതിനൊരല്പം കൂടി ഉപ്പും ചേർത്തിട്ട് അത്യാവശ്യം നിറം മാറുന്നതൊരു വഴറ്റിയെടുത്തു. ഇനിയിപ്പോൾ പച്ചക്കറികൾ വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും പൊടിയായി അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സാബുനരി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനിടക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് നമ്മുടെ സാബുനരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അതിനിടയിൽ ഞാനൊരു ഒരല്പം നമ്മുടെ നിലക്കടല ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ഭയങ്കര ടേസ്റ്റ് വരുന്നത്. അത് നന്നായി മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നല്ല ഉലർന്നിട്ട് തന്നെ നമ്മുടെ ഉപ്മാവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.